ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ദുബായിലെ ഗോൾഡൻ ചാൻസിലെ ലൈസൻസ് എടുക്കുന്നതിനെ കുറിച്ചാണ്. അപ്പം ഞാൻ ഗോൾഡൻ ചാൻസിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അപ്പം അതിൽ ഞാൻ കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചിരുന്നു. അങ്ങനെ കുറച്ച് കാശ് എനിക്ക് അതിൽ പോയി. അപ്പം ഇനി എടുക്കാൻ പോകുന്നവർ ആ മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഇതിൽ പറയുന്നത്. അപ്പം ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തന്നെ നമുക്ക് വേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇന്ത്യൻ ലൈസൻസ് വാലിഡ് ആയിട്ടുള്ള ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം രണ്ടാമത്തെ കാര്യം, നമ്മൾ ലൈസൻസ് ഇപ്പം നിങ്ങൾ ഗോൾഡൻ ചാൻസിലാണ് എടുക്കാൻ പോകുന്നത് എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ സ്വന്തമായിട്ട് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യരുത്. നിങ്ങൾ സ്വന്തമായിട്ട് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അതൊരു ഗോൾഡൻ ചാൻസ് ഫയൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഗോൾഡൻ ചാൻസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട്, എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് അവിടെ നിങ്ങൾ ഫയൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന മുമ്പ് നിങ്ങൾക്ക് ഒരു ഐ ടെസ്റ്റ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പറഞ്ഞിട്ടുള്ള കടകളിൽ നിന്ന് പുറത്തുനിന്ന് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ ഐ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് ഏകദേശം ഒരു 100 ദിർഹംസ്, 105 ദിർഹംസ് അതിന് വരുന്നുണ്ട്. പിന്നെ ഫയൽ ഓപ്പൺ ചെയ്യാനായിട്ട് 200 ദിർഹംസ് അത് വരും. ഓക്കെ, അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ കയറി ഫയൽ ഓപ്പൺ ചെയ്തു. ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്നപ്പം അവരിങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡൻ ചാൻസിൽ നോക്കാം, അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ ടെസ്റ്റുകളും പൈസയും സമയവും നമുക്ക് ലാഭിക്കാൻ പറ്റും. അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലൈസൻസ് ഉള്ളതുകൊണ്ട് ഒരു 3500 4000 അകത്ത് നമുക്ക് ലൈസൻസ് എക്സ്പെൻസ് വരത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അറൗണ്ട് 8000 വരെ പോകും. കാരണം നമ്മൾ പാർക്കിംഗ് ടെസ്റ്റ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഗോൾഡൻ ചാൻസിലെന്ന് പറയുമ്പോൾ ഡയറക്റ്റായിട്ട് നേരെ റോഡ് ടെസ്റ്റിലോട്ട് പോകാൻ പറ്റും. ജസ്റ്റ് റോഡ് ടെസ്റ്റിന് മുമ്പ് ഒരു 6 ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് നമ്മൾ എടുക്കണം. ആദ്യം ഞാൻ ഓൺലൈനിൽ ഞാൻ സ്വന്തമായിട്ട് ഫയൽ ഓപ്പൺ ചെയ്തുകൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ തന്നെ ഫയൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചെന്ന് ആ ഫയൽ ഡിലീറ്റ് ചെയ്യണം. അപ്പം എനിക്ക് ഒരു 200 ദിർഹംസ് അങ്ങനെ നഷ്ടമായി. അപ്പം നിങ്ങൾ ആരും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ സ്വന്തമായി നിങ്ങൾക്ക് ഗോൾഡൻ ചാൻസിലാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ നേരിട്ട് പോവുക, നിങ്ങൾ അവിടെ ചെന്ന് പറയുക നിങ്ങൾക്ക് ഗോൾഡൻ ചാൻസിൽ ഫയൽ ഓപ്പൺ ചെയ്യണം. ലൈസൻസ് ട്രാൻസ്ലേറ്റ്, അത് ഇംഗ്ലീഷിൽ നിന്ന് അറബിയിലോട്ട് ട്രാൻസ്ലേഷൻ ചെയ്യാനായിട്ട് ഒരു സ്ഥലത്തേക്ക് അയക്കും. അവിടെ തന്നെയാണ് എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെയാണ് ഉള്ളത്. അവിടെ ചെല്ലുക, അതിന് ഏകദേശം ഒരു 150 ദിർഹംസ് അതിന് സ്പെൻഡ് ചെയ്യണം. അത് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട നമ്മൾ തിരിച്ച് ചെല്ലുക. തിരിച്ച് ചെന്നിട്ട് അവരപ്പം നമുക്ക് തിയറി ടെസ്റ്റിനുള്ള ബാക്കി പൈസ അവിടെ അടയ്ക്കാൻ പറയും. തിയറി ടെസ്റ്റും അതിനുള്ളൊരു 6 ദിവസത്തെ ഒരു തിയറി ക്ലാസ് ആണ്, 6 മണിക്കൂറത്തേക്കുള്ളൊരു തിയറി ക്ലാസ് ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റും, അതല്ല നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ നിൽക്കാൻ സമയമില്ല, നിങ്ങൾക്ക് ഓൺലൈനിൽ പഠിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തിയറി ക്ലാസ് ഉണ്ട്, ഒരു 6 മണിക്കൂറും കണ്ടുള്ള. അപ്പോൾ അത് നമ്മൾ ഇന്ന് കാണണം. വീഡിയോസാണ് നമ്മൾ അവരതിൻ്റെ ലിങ്ക് അയച്ചു തരും. നമ്മളിത് പേയ്മെൻറ്റ് ചെയ്ത ശേഷമാണെന്നുണ്ടെങ്കിൽ ഒരു 1700 നമ്മളതിൽ അടയ്ക്കണം. അടച്ചു കഴിയുമ്പോൾ തിയറി ക്ലാസ്സിനുള്ള ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് നമ്മുടെ ഇമെയിലുണ്ടാവും. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നമ്മൾ ഓരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത ശേഷം നമ്മൾക്ക് തിയറിറ്റിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. തിയറി ക്ലാസ് പാസ്സായ ശേഷം അവർ നമ്മളെ സ്റ്റിമുലേറ്റർ ക്ലാസ്സിന് അയക്കും. അപ്പം സ്റ്റിമുലേറ്റർ ക്ലാസ്സിന് ഒരു ഏകദേശം അതും ഒരു 6 മണിക്കൂറത്തെ ക്ലാസ് ഉണ്ട്. ആ സ്റ്റിമുലേറ്റർ ക്ലാസ് എന്തായാലും നമ്മൾ അവിടെ പോയി ചെയ്യാനേ പറ്റത്തുള്ളൂ. നമ്മൾ അവിടെ പോയി നമ്മൾ സ്റ്റിമുലേറ്റർ ക്ലാസ് നമ്മൾ അവിടെ പോയി തന്നെ ചെയ്യണം. അതായത് ആകരുത്. കാരണം ഞാനൊരു 10 മിനിറ്റ് ലേറ്റായി. അതിന് അവർ എൻ്റെ ഫസ്റ്റ് 1 അവർ ക്ലാസ് കട്ട് ചെയ്തു, അബ്സെന്റ് മാർക്ക് ചെയ്തു. അതിന് ഞാൻ രണ്ടാമത് അതേ ദിവസത്തേക്ക് വീണ്ടും ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോഴേക്കും എനിക്ക് 65 ദിറംസ് എഗെയിൻ വീണ്ടും അവർ ചാർജ് ചെയ്തു ഒരു ക്ലാസ്സിന്. അതായത് അരമണിക്കൂർ ലേറ്റ്, അതിൽ 5 മിനിറ്റ് ലേറ്റ്, 5ഓ 10ഓ മിനിറ്റ് ഞാൻ ലേറ്റ് ആയിട്ടാണ് ചെന്നത്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ക്ലാസ് ഞാൻ ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ അവർ ആബ്സെന്റ് മാർക്ക് ചെയ്തിട്ട് അതിൽ എനിക്കൊരു വീണ്ടും അവരൊരു 60 ദിറം നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വന്നു. എന്നിട്ടാണ് വീണ്ടും ആ ഒരു ക്ലാസ് വൈകിട്ടത്തേക്ക് ഉച്ചയ്ക്ക് ശേഷം ആക്കിയത്. അപ്പം ഈ സ്റ്റിമുലേഷൻ ക്ലാസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത ശേഷം പിന്നീട് വരുന്നത് നമുക്ക് ഓൺലൈനിലെ ക്ലാസ്, തിയറിറ്റിക്കൽ ക്ലാസ്സിന്റെ ടെസ്റ്റ് ഡേറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഡേറ്റ് നമുക്ക് കിട്ടും. ആ ഡേറ്റ് നമുക്ക് ചൂസ് ചെയ്യാൻ കുഴപ്പമില്ല, നമുക്കായിട്ട് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും ഓൺലൈനിൽ. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ആ ഡേറ്റിന് നമ്മൾ പോയി തിയറി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട്. അതൊരു 6 ക്ലാസ്സോളം നമ്മൾ പ്രാക്ടിക്കൽ ക്ലാസ് എടുക്കണം. 6 ഡേയ്സ് ആണ്, 6 മണിക്കൂറാണ് അവർ പറയുന്നത്. 6 hours 6 classes ആണ്. അപ്പം അവിടെയും നമ്മൾ ശ്രദ്ധിക്കുക. അവിടെ എനിക്ക് കുറച്ച് കാശ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ തിയറി ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പം അവിടെ ഒരാളൊരു ഏജന്റ് വന്ന്, ഏജന്റ് അല്ല, ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ ആളാണ്, പ്രൈവറ്റ് ഡ്രൈവിംഗ് സ്കൂൾ. അവിടെ കുറേ പ്രൈവറ്റ് ഡ്രൈവിംഗ് സ്കൂളുണ്ട്. അവിടെ അവന്മാർ വന്ന്, അപ്പോൾ അതൊരു പാകിസ്ഥാനിയായിരുന്നു. അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് 500 ദിർഹംസ് തന്നാൽ മതി, 6 ക്ലാസ്സും പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റോട് കിട്ടിയാലേ നമുക്ക് അടുത്ത ടെസ്റ്റ്, റോഡ് ടെസ്റ്റിന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ആ സമയത്ത് പറഞ്ഞത്, തുടക്കത്തിൽ പറഞ്ഞത് 500 ദിർഹംസ് തന്നാൽ മതി, അപ്പോൾ 6 ക്ലാസ്സും സർട്ടിഫിക്കറ്റും തരാമെന്ന് പറഞ്ഞു. അതായത് ഒരു ക്ലാസ്സിന് അവൻ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് 65 ദിർഹംസ് വെച്ചിട്ടാണ് പറഞ്ഞത്. 65 ദിർഹംസ് ഒരു ക്ലാസ്സിനും ബാക്കിയുള്ള പൈസ സർട്ടിഫിക്കറ്റിനും കൂടെ ചേർത്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അത് അവൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഈ ക്ലാസ് പാസ്സായി കഴിഞ്ഞിട്ട് ഒരു ദിവസത്തേക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ടൊരു 4 ടെസ്റ്റ് 4 മണിക്കൂർ ഞാൻ കംപ്ലീറ്റ് ഓടിച്ചു. അവനൊരാളെ അറേഞ്ച് ചെയ്തു, ഒരു പാകിസ്ഥാനിയായിരുന്നു. ആള് കുഴപ്പമില്ല. പക്ഷെ ഈ എന്നെ വിളിച്ച് ഇടനില നിന്ന ഒരുത്തനുണ്ടായിരുന്നു. അവനായിരുന്നു ഇതിൻ്റെ അകത്ത് ശരിക്കും എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഊറ്റിയത്. അവൻ അതിനുശേഷം ഇത് 6 ക്ലാസ്സും കഴിഞ്ഞു. അത് 4 ക്ലാസ് അന്ന് ചെയ്തു. പിന്നെ രണ്ട് മണിക്കൂറത്തെ ക്ലാസ് ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടെസ്റ്റ് ഡേറ്റ് നമുക്ക് ഓൺലൈനിൽ നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് ഓൺലൈനിൽ എടുക്കുക. അതല്ല നിങ്ങളിനി ടെസ്റ്റ് ഡേറ്റ് അവിടെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിനും ചാർജ് ചെയ്യുന്നുണ്ട്. ഒരു 150 ദിർഹം അവർ അതിന് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരാവശ്യമില്ലാത്തതാണ്. നമുക്ക് ഓൺലൈൻ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ടെസ്റ്റ് ഡേറ്റ് എടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഈ ഏജന്റ് തന്നെ ഞാൻ ഡേറ്റിന്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞ്, സാർ ഒരു 500 എക്സ്ട്രാ അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ സാറിന് 2-3 ദിവസം കാത്തിരിക്കേണ്ട, ഉടൻ തന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് തന്നെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം. കാരണം എനിക്കിപ്പോൾ കിട്ടിയിട്ട് വലിയ അത്യാവശ്യം. കാരണം എനിക്ക് ആൾ ഏർപ്പെടുത്തിയ ആള് ഡേറ്റ് എടുത്ത സമയത്ത് സാറേ അടുത്ത ആഴ്ചയിലേക്ക് ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് റോഡ് ടെസ്റ്റ് 1 വീക്കിനുള്ളിൽ എനിക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത് മതി, ഞാൻ പിന്നെ എന്തിനാ വെറുതെ. അപ്പം ഇതുപോലെ ഇവന്മാർ പൈസ അടിക്കാനായിട്ട് പല നമ്പരും പറയും, ഒരിക്കലും ചെന്ന് ചാടി കൊടുക്കരുത്. അവരോട് പറയുക കുഴപ്പമില്ല, എനിക്ക് താമസിച്ച് കിട്ടിയാലും പ്രശ്നമില്ല, എനിക്ക് ഇത്രയും പൈസ മുടക്കേണ്ട കാര്യമില്ല എന്ന് പറയുക. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അവൻ ആദ്യം പൈസ വാങ്ങിച്ചിട്ട് 4 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള 2 ക്ലാസ് എനിക്ക് ടെസ്റ്റിൻ്റെ അന്ന് തന്നെ രാവിലത്തേക്ക് ഞാൻ വെച്ചു. കാരണം അതാണ് എനിക്ക് കുറച്ചുകൂടെ, കാരണം ആ ടെസ്റ്റിന് പോകുന്ന ടെസ്റ്റ് എനിക്ക് 11:30-ക്കായിരുന്നു. അപ്പം ഞാനൊരു 9 മണിക്ക് തൊട്ട് 9:10 അങ്ങനെ ഒരു ടൈം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു. അതിനുശേഷം ആ ഒരു ഇത് പൈസ എല്ലാം കൊടുത്ത് തിരിച്ച് വന്ന് ടെസ്റ്റിൻ്റെ ദിവസം ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ഇവനെ വിളിച്ചു. കാരണം ഇവരുടെ കയ്യിലാണ് സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റ് കൊടുത്താലേ നമുക്ക് അവർ നമ്മൾ ടെസ്റ്റിനൊക്കെ എടുക്കത്തുള്ളൂ. അപ്പൊ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത്, സാറേ ഇനി ഒരു 300 രൂപ കൂടെ അടച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത് പറഞ്ഞതല്ലേ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടല്ലേ എമൗണ്ട്? അല്ല അല്ല അല്ല, ഇത് വെറും ഇത് ഡ്രൈവിംഗിന് മാത്രമാണ്, ഇനി സർട്ടിഫിക്കറ്റിന് അഡീഷണൽ അടയ്ക്കണമെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു സമയത്ത് അവിടെ നിന്ന്, കാരണം അടുത്ത 11:15 എനിക്ക് ടെസ്റ്റിന് കയറണം. അപ്പൊ ഇവർ സർട്ടിഫിക്കറ്റ് തന്നാലേ എനിക്ക് ടെസ്റ്റിന് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഇതുണ്ടാക്കിയില്ല, ആ പൈസ അങ്ങ് അടച്ചേച്ച് ഞാൻ ടെസ്റ്റിന് പോയി. അപ്പൊ ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഗോൾഡൻ ചാൻസിൽ ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പക്ഷെ അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ടെസ്റ്റ് ഡേറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നിൽ കമന്റ് ബോക്സിൽ ചോദിക്കുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്.